ഹരേ കൃഷ്ണ. സുഗ്രീവൻ ശ്രീരാമനെ കാണുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. സീത അന്വേഷണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതിനു ശേഷം സുഗ്രീവൻ അനുയായികളോടൊപ്പം ഋഷ്യമൂകാചലത്തിലിരുന്നരുളുന്ന ശ്രീരാമദേവനെ ദർശിക്കാനെത്തി. സുഗ്രീവൻ താങ്ങാനാവാത്ത കുറ്റബോധത്തോടെ ഭക്ത്യാദരപൂർവം ശ്രീരാമനെ വണങ്ങി. പിന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചുകൊണ്ട് തനിക്ക് പറ്റിയ തെറ്റുകളെല്ലാം ക്ഷമിച്ചു മാപ്പ് തരണമെന്നപേക്ഷിച്ചു. വാനരന്മാരുടെ ഭക്തിയും സ്നേഹപ്രകടനങ്ങളും കണ്ട് സന്തുഷ്ടനായ രാമൻ പറഞ്ഞു, വാനരാധിപ, അങ്ങയെ കാണാതായപ്പോൾ എന്റെ ക്ഷമ നശിച്ചു, മനസ്സ് കലുഷിതമായി തീർന്നു. അത് കാരണമാണ് ഞാൻ ലക്ഷ്മണനെ അങ്ങോട്ടയച്ചത്. അതിനാൽ താങ്കൾക്ക് എന്നോട് വിരോധം തോന്നരുത്. അങ്ങയുടെ ഔചിത്യബോധത്തിലും സത്യപ്രതിജ്ഞാ പാലനധർമ്മത്തിലും നാം പ്രസന്നനാണ്. ശ്രീരാമന്റെ വാക്ക് കേട്ട സുഗ്രീവൻ ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ കാൽക്കൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, ബ്രഹ്മപുത്രനായ ജാംബവാൻ, പരമേശ്വരപുത്രനായ ഹനുമാൻ, അത്രിപുത്രനായ നീലൻ, വിശ്വകർമ്മകുമാരനായ നളൻ, ബാലിനന്ദനായ അംഗദൻ, വൃഷദൻ, പ്രമദൻ തുടങ്ങിയ വീരാതിവീരന്മാരായ വാനര സേനാനായകന്മാരും അവരുടെ അനേക ലക്ഷം വാനരപ്പടകളും സീത അന്വേഷണത്തിന് തയ്യാറായി വന്നിരിക്കുകയാണ്. അങ്ങയുടെ ദാസ്യപ്രവൃത്തികൾ ചെയ്യാൻ സന്നദ്ധരായി നിൽക്കുന്ന ഇവരോട് എന്താണ് ചെയ്യേണ്ടതെന്ന് കൽപ്പിക്കുകയേ വേണ്ടൂ. സുഗ്രീവ, എനിക്ക് തൃപ്തിയായി, സന്തോഷത്തോട് ശ്രീരാമൻ പറഞ്ഞു. പിന്നീട് വാനരപ്പടയെ സീത അന്വേഷണത്തിനായി സുഗ്രീവൻ നാനാ ദിക്കിലേക്ക് അയച്ചു. വിനതനെന്ന വാനരസേനാ നായകന്റെ നേതൃത്വത്തിൽ വൻപിച്ച ഒരു വാനരപ്പടയെ പൂർവ്വദിക്കിലേക്ക് അയച്ചു. ശതബലി എന്ന വാനരവീരന്റെ കീഴിൽ അനേകം ലക്ഷം വാനരന്മാർ ഉത്തരദിക്കിലേക്കും തിരിച്ചു. സുഷേണന്റെ ചുമതലയിൽ മറ്റൊരു സംഘം മർക്കടന്മാർ പശ്ചിമദിക്കിലേക്കും പോയി. ബാലിപുത്രനായ അംഗദന്റെ നേതൃത്വത്തിൽ ഹനുമാൻ, ജാംബവാൻ, നളൻ, നീലൻ, ശരഭൻ മുതലായ വാനരശ്രേഷ്ഠന്മാർ സീത അന്വേഷണാർത്ഥം ദക്ഷിണദിക്കിലേക്കും സുഗ്രീവൻ നിയോഗിച്ചു. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഭാഗത്ത് സീത അന്വേഷണമാണ്.